ഞാൻ ഞാൻ ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്തിട്ട് ഏകദേശം വർഷത്തോളമായി വരെ ഈ സാധനം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല പിന്നെ ആ മേഡം ഇന്നലെ ജോയിൻ ചെയ്യൂന്നല്ലേ പറഞ്ഞത് ഒരു ദിവസം ലേറ്റായി കാരണം എന്താണ് അല്ല സാറേ ചെറിയൊരു സംസ്കാരം ഉണ്ടായിരുന്നു സംസാരം ചെറിയ രീതിയിൽ മതി പ്രവൃത്തിയാണ് നമുക്ക് എപ്പോഴും വലുത് അയ്യോ സംസാരം െ ഒരു സംസ്കാരം ഉണ്ടായിരുന്നു പോയി എന്താ സാറേ അല്ല ഈ കുഴിച്ചിട്ടതാണോ ഇലക്ട്രിക്കൽ സാറേ ഇലക്ട്രിക് അപ്പം ദീർഘസുമംഗലി പിന്നെ എന്തിനാ കാലിലോട്ട് വീണത് അല്ല ഈ സ്റ്റേഷൻ ഡ്യൂട്ടി അല്ലേ സാറേ സാറിന്റെ അനുഗ്രഹത്തിന് വേണ്ടി കാലു പിടിച്ചതാ ആദ്യം എല്ലാരും വന്ന് പിടിക്കും പിന്നെ കാലേവാരി ഓ ഞാൻ വാരിയുണ്ട് അയ്യോ അതെന്താന്നറ സാറേ ജന്മനായും ഭയങ്കര വിനയാണ് ചെറിയൊരു ആദ്യം ഡ്യൂട്ടി എവിടെയായിരുന്നു ആ എന്നെ പരീക്ഷിക്കുന്നല്ലേ ഇല്ല ഇല്ല സാറേ എന്റെ അറിവിൽ ഒറ്റ ഉള്ളൂ അത് കോയമ്പത്തൂർ മേട്ട് കഴിഞ്ഞേ എന്താ സാറേ ശരിക്കും ഇങ്ങനെ വന്നതാണ് െ എനിക്ക് പപ്പ ഭയങ്കര ഇഷ്ട പപ്പ ഇഷ്ടമില്ലാത്ത പപ്പ കിട്ടി കഴിഞ്ഞാ പച്ചയ്ക്ക് കടിച്ചു തോരം വെച്ച് കഴിക്കും കൃമിയടിക്ക് ഭയങ്കര നല്ലതാണ് പഴുത്ത പപ്പ കിട്ടി കഴിഞ്ഞ് അളിച്ച് പിളിച്ചു ഒരു ടാപ്പുണ്ട് ഭയങ്കര ഗ്ലാമറാണ് പപ്പ സാറിന്റെ അച്ഛൻ്റെ ഞാൻ അറിയോ ഞാൻ ഇന്നിപ്പ നോക്കിയപ്പോഴേ രാവിലെ തൊട്ട് ഈ നേരം വരെ സാർ എത്ര പ്രാവശ്യ പപ്പക്ക് ഫോണിന് പൈസ അയച്ചു കൊടുത്തത് എന്റെ പപ്പയ്ക്ക് ആ ഞാൻ കണ്ടായിരുന്നു ഇങ്ങനെ ഇടക്കിടക്ക് പൈസ അയച്ചുണ്ടേല്ലേ ഞാൻ കണ്ടായിരുന്നു സാറേ കണ്ടായിരുന്നു നല്ല കാര്യാണ് സാറേ പപ്പക്ക് പൈസ അയച്ചു ഇതാണ് ഈ ഉദ്ദേശിച്ചത് ഫോൺ പപ്പയാണോ ഇതൊക്കെ പച്ച ഇത് ഫോൺ എഴുതി വച്ചേക്കണേ എന്റെ പപ്പ അല്ല ഇത് പിന്നെ നമുക്കൊരു പത്ത് രണ്ടായിരത്തി അഞ്ഞൂറോടെ ഒരു വകുപ്പ് വരണോണ്ട് ഒരുത്തം കൊണ്ട് വരണോണ്ട് അല്ല താണ്ടട ഈ ഒരു ആക്റ്റീവ് ജൂല്ലറി വരണേലേ ഭാഗ്യം ഇതാ പറഞ്ഞ പോലീസുകാരത്ത് എന്തേലും പറഞ്ഞ അവരങ്ങോട്ടം ഓടിപ്പോ ഇനിയിപ്പൊ വണ്ടി എടുത്തോണ്ട് പോവാല്ലോ പേര് അല്ല അല്ല വണ്ടി എങ്ങനെ എടുത്തോണ്ട് പോകും സാർ ഹലോ നിന്ന് ഇത്ര അടുത്ത് ആരും സംസാരിച്ചിട്ടില്ല അതാ പല്ലി പ്രശ്നമാ

ഒന്നും പറഞ്ഞു മനസ്സിലാക്കി അല്ല അല്ല അത് കാര്യമുണ്ട് ഇത് എന്റെ ബാക്ക് സത്യം പറയാൻ നിങ്ങൾ എന്തോ പറയണത് നിനക്കൊരു പറ്റിയില്ലേ ഒരു കുറ്റം നീ ചെയ്തിട്ടില്ല ഹെൽമറ്റ് ലൈസൻസ് ഒന്നും വേണ്ട നീ വണ്ടി എടുത്തോണ്ട് പോണ വഴിക്ക് ഈ പി സി ഐടെ കൊണ്ടു പോണം അടുത്തറക്കണം അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് ഡ്യൂട്ടി എടുത്തോളാം അതാണ് നല്ലത് ഇങ്ങോട്ട് വന്നില്ല നിന്റെ ഒറിജിനൽ പേരാണ് ഞാൻ ചോദിച്ചത് വന്നെ ഈടെ വണ്ടിക്കൊന്നിട്ട് വന്നിരിക്കാ കിട്ടിയില്ലേടാ എന്തൊരു പേരടാ ദാരിദ്ര്യം പിടിച്ചോ പേര് ആ വണ്ടിയുടെ ബുക്കും പേപ്പറും സാധനങ്ങളൊക്കെ എടുത്തിട്ടേ ഇല്ലാത്ത സാധനത്തിന് വെട്ടിയടിച്ചിട്ട് പോവാൻ നോക്ക് ഇവിടെ ഉണ്ടാ പിടിച്ചോ ഇതെന്റെ സ്വന്തം വണ്ടി എന്ന് തെളിയിക്കുന്ന രേഖരേഖയുടെ ഇത് ഈ വണ്ടി ഓടിക്കാൻ യോഗ്യത എന്റെ പൊന്നെ ചക്കര നീ എവിടുന്നു വരുന്നു ഞാൻ പാലേന്ന് അല്ല പാലേന്ന് കോട്ടയം വരെ ഇല്ലാതെ യാത്ര ചെയ്ത ഇവനെ ഒരു പോലീസും പിടിച്ചില്ല അതിന് നമ്മൾ എന്നെ വേണം പിടിക്കെ അതല്ല സാർ പറഞ്ഞേ പാല കഴിഞ്ഞു വരൂന്നാ പറഞ്ഞത് ശരി ടനാണല്ലേടാ നിന്റെ ട്രൂപ്പിന്റെ പേരെന്താടാ കൊല്ലം തത്തോ പിത്തോ നല്ല പേരും ആദ്യം രണ്ട് കേൾക്കണം അങ്ങനെ ട്രൂപ്പ് നിങ്ങൾ കളിക്കുന്ന നാടകത്തിന്റെ പേരെന്ന് കൊല്ലം തത്തോ പിത്തോ അവതരിപ്പിക്കുന്നു ദുര്യോധന കാണാൻ ഇന്നലെ പള്ളിപ്പുറ പരിപാടി ജനസാഗരമായിരുന്നു ുള്ളിട്ട് താഴെ എടുത്തില്ലായിരുന്നു മാറ്റി ഡ്രസ്സിൽ പോകണ്ടേ ഡെയിലി കളിയുള്ളതാ നാളെ കളിയുണ്ട് അതങ്ങനെ മാറ്റാൻ പറ്റും നാല് ഇതുവരെ ഊരിയിട്ടില്ല വെറുതെ അല്ല കാര ഒരു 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 അങ്ങനെ അങ്ങനെ ഞങ്ങളെ കളിയാക്കൊന്നും വേണ്ട കേട്ടോ ആർട്ടിസ്റ്റുകളാണല്ലേ ആർട്ടിസ്റ്റ് കാര്യം രൂപ അടച്ചിട്ട് വണ്ടി പോ ഇല്ലല്ലോ എടുത്തുണ്ട് അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ അടച്ചിട്ട് പോടാ വണ്ടി എടുത്തുണ്ട് ഞാൻ എന്തിനാ അഞ്ഞൂറ് തരണ്ടേടാ അഞ്ഞൂറ് പെട്ടി അടച്ചിട്ട് പോടേ നിയമമാണ് വഴി നിയമം അഞ്ഞൂറ് അടച്ചിട്ട് എന്ത് അഞ്ഞൂറ് പെട്ടി അടച്ചിട്ട് പോടിയാണോ പൈസ നിന്റെ വേഷം കെട്ടല എന്റെ അടുത്ത് വേണ്ട പൈസ അടച്ചിട്ട് വണ്ടി വന്നേ കഷ്ടം അവന് മനസ്സിലായില്ല Não <laughs> era ഏഴാം ക്ലാസ് വരെ ഞങ്ങൾ ഒന്നിച്ച് ഒരു ബെഞ്ചിൽ ഒരു സ്ഥലത്തിരുന്നു പഠിച്ചവരാണ് എന്റെ ഓ അങ്ങനെയൊന്നും ഇല്ല പക്ഷേ വിശ്വസിക്കാൻ പറ്റില്ല നീ എനിക്ക് പോലീസാണ് ജീപ്പ് തൊപ്പി തൊപ്പിടാ പറഞ്ഞേ ജോലി കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിച്ചില്ല പഠിച്ച് ജോലി കിട്ടി നീ വലിയൊരു കലാകാരനായി ഓ പേര് സാർ ഇവന്റെ പേരാ ഇവന്റെ പേര് ഒരു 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 മധു മധു എന്നാണ് എന്ന് വിളിക്കും സ്കൂളിൽ സെൽഫി ാണ് ഞങ്ങള് എടുത്തോ നോക്കട്ടെ ഒരെണ്ണം കൊണ്ടെടുത്തു ഒരെണ്ണം കൊണ്ട് എടുത്തു ഇത് നമ്മളെ സ്കൂൾ ഗ്രൂപ്പിൽ ഗ്രൂപ്പിൽ വന്നിട്ടേ അളിയ എസ് എസ് എൽ സി ബാഷ് അല്ലെയാ നമ്മളെ ചെറിയ മധുവിനെ കിട്ടിയിട്ടുണ്ട് ഇപ്പൊ ഭയങ്കര നടനാണ് ബാലയ നടനാണ് അളിയാ അവന്റെ നമ്പർ ഞാൻ വാങ്ങിക്കാം നമ്മളെ ഗ്രൂപ്പിലോട്ട് ഒന്ന് ആഡ് ചെയ്യണം പോലീസ് ഗ്രൂപ്പിലൊക്കെ ഒരു അല്ലേ അഞ്ചിന്റെ പൈസ പെട്ടി ഞാൻ വാങ്ങിക്കുക അവനെന്ന് വെച്ചാ പണ്ട് ഞാനായിരുന്നു ആവശ്യം ഇല്ലാത്ത ചോദിക്കാൻ ഞാൻ തന്നല്ലോ

റിയാമോ അവൻ ജില്ലാളെ ചൊറിച്ചില്ല ചോറിത് എടിയാ അവൻ എന്റെ കൂട്ടുകാരൻ തന്നെ അവൻ ബാലയക്കാരനൊന്നുമല്ല ഭയങ്കര കള്ളനാണ് നമ്മളെ ഗ്രൂപ്പിൽ ഇട്ടില്ലേ ഫോട്ടോ കമ്മീഷൻ വിളിച്ചത് അവൻ കൊണ്ടു വന്ന കിരീടാന്നറിയാ മ്യൂസിയത്തിൽ അടിച്ചു മാറ്റിയ കിരീടമാണ് എനിക്ക് വയ്യ കണ്ണൻ രവി ഗ്രൂപ്പ് പ്രസന്റ് കാഴ്ച ട്വന്റി ട്വന്റി ഫൈവ്